നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, അതായത് തായ്ലാൻഡിൽ നമ്മുടെ പ്രീ സീസൺ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. എന്തായാലും ഇനിയും കുറച്ചധികം താരങ്ങൾ കൂടി എത്താനുണ്ട്. അതായത് Adrian Luna, Milos Drincic തുടങ്ങിയ താരങ്ങളൊക്കെ എത്താനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇന്ത്യൻ താരങ്ങളും എത്താനുണ്ട്. അതായത് കോറോ സിംഗ്, അവരൊക്കെ ഇന്ത്യൻ ക്യാമ്പിലാണ്. സോ അങ്ങനെ കുറച്ച് താരങ്ങൾ കൂടി എത്താനുണ്ട്. ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാവരും Adrian luna എന്ന് വരും, അല്ലെങ്കിൽ Milos Drincic പോലെയുള്ള താരങ്ങൾ എന്ന് വരുമെന്നാണ് പലരും ചോദിക്കുന്നത്. എന്തായാലും അതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത് Adrian luna അല്ലെങ്കിൽ Milos Drincic ഇന്നത്തെയോ അതോ നാളത്തെയോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ ഞാൻ വിചാരിച്ചു ഒരുപക്ഷെ Adrian luna ഈ ഒരു എന്താ പറയുക ഡ്യൂറൻഡ് കപ്പ് ഉണ്ടാകില്ല, ബാക്കിയുള്ള പ്ലേയേഴ്സിനെ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് കളിപ്പിക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. ഇത് അദ്ദേഹത്തെ എന്താ I S എല്ലിലേക്ക് സേവ് ചെയ്ത് വെക്കുമെന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. പക്ഷേ അങ്ങനെയല്ല, അദ്ദേഹവും ഉണ്ടായിരിക്കും. അദ്ദേഹം ഇന്നോ നാളെയോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യും. അതുപോലെ തന്നെ ഡ്രിഞ്ചിച്ചും ജോയിൻ ചെയ്യും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയായിരിക്കും ഇത്. സോ എന്തായാലും നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.